ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ പുറത്ത് പോയപ്പോൾ, പുറത്ത് പോയി പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ വിശന്ന് വരുമ്പോൾ, വൈകുന്നേരം ആയിക്കണ്, വിശന്നൊക്കെ വരുമ്പോൾ അങ്ങനെ ഒരു പദ്ധതി തോന്നി, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോവാലോ. അപ്പോൾ കഴിക്കാൻ ആദ്യം വിചാരിച്ചു കടയിൽ കയറി കഴിക്കാം, കയറിയിരുന്ന് കഴിക്കാം. പിന്നെ വിചാരിച്ചു അല്ല വേണ്ട, കടയിൽ കയറിയിരുന്ന് കഴിക്കണ്ട, പാർസൽ വാങ്ങാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഐറ്റം പാർസൽ വാങ്ങിയിട്ടാണ്. അതിൻ്റെ പേര് എനിക്ക് ശരിക്കും പറയാനറിയില്ല, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയുക അതിൻ്റെ പേരെന്താണ്. അവരെന്തോ ഒരു പേരൊക്കെ പറഞ്ഞു തന്നെ. ജ്യൂസും ഈ ഐറ്റംസ് കഴിക്കാമെന്ന് ആദ്യം കരുതി, പല ഐറ്റംസിൻ്റെ പേരും അവർ പറഞ്ഞു തന്നെ. ജ്യൂസും ഈ ഐറ്റംസ് കഴിക്കാമെന്നൊക്കെ കരുതി. പിന്നെ അത് പാർസൽ വാങ്ങി വീട്ടിലോട്ട് വന്ന് വീട്ടിൽ വെച്ചിട്ട് അത് നമ്മൾ കഴിക്കാനൊരുങ്ങുകയാണ്. ഇതൊരു വെറൈറ്റി ഡിഷ് തന്നെയാണ്. നമുക്ക് കണ്ടാൽ അത്യാവശ്യം കുഴപ്പമില്ല തോന്നും. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ സംഭവം. റേറ്റിനത്രയുള്ള സാധനമൊന്നുമില്ല. 150 രൂപ ഉണ്ട് ഇതിന്. നമ്മളെ ഐറ്റംസിൻ്റെ മോഡലും അതിൻ്റെ ടേസ്റ്റൊന്നും അറിയാതെയാണ് നമ്മളതിന് ഓർഡറാക്കിയത്. ഞാനിതുവരെ ഇത് കഴിച്ചിട്ടില്ലായിരുന്നു. വേങ്ങര ജ്യൂസിന്നാണ് നമ്മളിത് വാങ്ങിച്ചിട്ടാ. ഇതിൽ കുറച്ച് ചിക്കനും ഉണ്ട്, പിന്നെ ചീസുണ്ട്. ചിക്കന് ഫ്രൈ ചെയ്തിട്ട് അതിലിട്ടതാണ്. ചീസുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാതും ഉണ്ട്. പക്ഷേ എങ്കിൽ വല്ലാണ്ട് കുറച്ച് നന്നേറ്റവും കുറച്ചേ ഉള്ളൂ. നമ്മൾ ആ കൊടുത്ത ക്യാഷിന് മാത്രമുള്ള സാധനങ്ങളൊന്നുമില്ല. വിശക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാന്നുള്ളതിൽ ഉള്ള ഒരു ഐറ്റംസേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല കേട്ടാ, ചെറിയൊരു രീതിക്ക്, വലിയൊരു ടേസ്റ്റ് എന്ന് പറയാനുമില്ല, എന്നാലും കുഴപ്പമില്ല. വിശന്നപ്പോൾ അതന്നെ വലുതാണ്. നമ്മൾ പുറത്തിറങ്ങിയതായിരുന്നു, അവിടെ തന്നെ കഴിക്കാൻ വിചാരിച്ച് അവിടെ നിന്ന് കഴിച്ചിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തിയാരാണിത് കഴിച്ചത്. ഉരുളൻകിഴങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്, ചീസും ഉണ്ട്, ചിക്കനും ഉണ്ട്, പിന്നെ ക്യാപ്സിക്കം അതും ഇതെല്ലാം കൂടിയിട്ട് കുറച്ച് മസാല ഒക്കെ ഇട്ടിട്ടൊരു ഐറ്റംസാണ് കേട്ടോ. എന്തായാലും നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് അത് കഴിച്ചത്. വീട്ടിൽ വന്ന് കഴിച്ചു. എനിക്കിപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. ടേസ്റ്റ് കുഴപ്പമില്ല. എന്തായാലും ഞാൻ കൊടുത്ത പൈസക്ക് അതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി നിങ്ങളെ അഭിപ്രായം പറയണം. എനിക്കിതിൻ്റെ പേര്.